ഹായ്, ആ, ഞാനൊരു വീഡിയോ ചെയ്യുന്നത് ഞങ്ങളുടെ C P film production, cinemapranthan film പ്രൊഡക്ഷൻസിൻ്റെ രണ്ടാമത്തെ സിനിമ ശേഷിപ്പ് the remnant എന്ന സിനിമ സൺ നെക്സ്റ്റ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ റിലീസായിട്ടുണ്ട്. ആ, നല്ല റെസ്പോൺസാണ് സിനിമ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ, അപ്പം ആ, കഴിഞ്ഞ I F F K രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ I F F കെയിൽ സെലക്ട് ചെയ്യപ്പെട്ട സിനിമയാണ് ഞങ്ങളുടെ ശേഷിപ്പ്. അപ്പം ഒരു കൂട്ടം പുതുമുഖങ്ങളെ, അത് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും, എല്ലാ technical department, director, music director, camera, എല്ലാവരും എല്ലാവരും പുതുമുഖങ്ങളാണ്. അപ്പം പല്ലൊട്ടിക്ക് ശേഷം ഒരു ബഞ്ച് ഓഫ് ന്യൂ ഫേസസിനെ നമ്മൾ സിനിമ മലയാള സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഈ സിനിമയിലൂടെ. അപ്പം ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന ഗ്രിട്ടോ ഗ്രിട്ടോ വിൻസെൻറ്റും ശ്രീജിത്ത് എസ് കുമാറോട് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഒരു ഡെബ്യൂ പ്രോഡക്റ്റാണ്, പ്രൊജക്റ്റാണ് ശേഷിപ്പ്. ആ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയാണ്. ഒരു വളരെ ചെറിയ പ്രോമിസിങ്ങിൽ, ഒരു ചെറിയൊരു ചെറിയ ഒരൊറ്റ ലൊക്കേഷനിൽ നടക്കുന്ന ഒരു ഒരു ഭയങ്കര രസമുള്ള ഇൻസിഡൻറ്റിനെ ഭയങ്കര രസമായിട്ട് അവർ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടെക്നിക്കൽസ് ആയിട്ടുള്ള എല്ലാ വർക്കുകളും ഭയങ്കര അടിപൊളിയായിട്ട് അവർ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ ഇപ്പം സൺ നെറ്റ്വർക്ക് സൺ നെറ്റ്വർക്കിൻ്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ സൺ നെക്സ്റ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾ അത് എ- എല്ലാവരും ആ സിനിമ കാണണം. കാരണം റാഷിദ് റഹ്മാൻ എന്ന ഏ, ഒരു പുതിയ ആക്ടറിന്റെ, മീനാക്ഷി ജയൻ, രാജൻ ആ, പൂത്ത പുത്തറക്കൽ എന്ന ഒരു നാടക ആർട്ടിസ്റ്റുണ്ട്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. ആ, മീനാക്ഷി ജയൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ, ഷാങ്ഹൈ ഫിലിം ഫെസ്റ്റിവലിലെ ബെസ്റ്റ് ആക്ട്രസ് ആയിട്ട് വന്നിട്ടുള്ള കുട്ടിയാണ്. അവരുടെയൊക്കെ ബ്യൂട്ടിഫുൾ പെർഫോമൻസ് ആണ് ശേഷിപ്പ്. ഇവരുടെയൊക്കെ ആദ്യ സിനിമ ശേഷിപ്പായിരുന്നു. ആ, അതുമാത്രമല്ല റാഷിദിൻ്റെയും ഭയങ്കര രസമുള്ള പെർഫോമൻസ് ആണ്. അതിൻ്റെ ക്യാമറ വർക്കൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടാണ് എക്സിക്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ, പിന്നെ നിക്സൺ ജോയ് എന്ന് പറയുന്ന എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് എൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള പല രംഗങ്ങളും ഭയങ്കരമായിട്ട് എൻഹാൻസ് ചെയ്തിട്ടുണ്ട് ഈ സിനിമയുടെ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സൺ നെക്സ്റ്റിൽ ഞങ്ങളുടെ ഈ സെക്കൻഡ് അറ്റംപ്റ്റ്, പല്ലൊട്ടിക്ക് ശേഷം സിനിമാ പ്രാന്തൻ പ്രൊഡക്ഷൻസ് പ്രൗഡ്ലി ഈ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ശേഷിപ്പ് the remnant എന്ന സിനിമ നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓൺലൈനിൽ എഴുതണം. ഇങ്ങനത്തെ ചെറിയ സിനിമകൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇനിയും ഞങ്ങൾക്ക് ഇതുപോലുള്ള പുതിയ ആൾക്കാർ ഇൻഡസ്ട്രി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടുകൾ പല്ലൊട്ടിക്ക് ശേഷം ഹ്യൂജ് സപ്പോർട്ട് നിങ്ങൾ പല്ലൊട്ടിക്ക് തന്നു. അതിനുശേഷം ശേഷിപ്പിനും ഒരു വലിയ സപ്പോർട്ട് തന്നെ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.